ഇന്ത്യൻ ക്രിക്കറ്റിൽ സമീപകാലത്ത് ഏറ്റവും അധികം ചർച്ചയാകുന്ന ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഞ്ജു സാംസണാണ്. നമുക്കറിയാം, IPL ഏറ്റവും അധികം ബ്രാൻഡ് വാല്യൂ ഉള്ള ടീമുകളിൽ ഒന്നായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സ്, ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ടീമിലെ ഏറ്റവും അവിഭാജ്യ ഘടകമായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ ആയിട്ടുള്ള ജഡേജയെ കൊടുത്തിട്ട് വേറൊരു താരത്തെയും കൂടി കൊടുത്തിട്ട് സഞ്ജുവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും അതിൻ്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടൻ വരും എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കേരളത്തിൽ നിന്ന് ഒരു ക്രിക്കറ്റർക്ക് നേടാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും ഉയർന്നൊരു നേട്ടത്തിലേക്ക് സഞ്ജു എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. രാജസ്ഥാൻ അറിയാം സഞ്ജുവിനെ പോലുള്ളൊരു താരം എത്രത്തോളം ആ താരം വിലമതിക്കുന്നതാണ്. അതുകൊണ്ടാണ് വളരെ ഇതായിട്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും സഞ്ജുവിന് പകരമായിട്ട് ജഡേജയോ അല്ലെങ്കിൽ ഒരു താരത്തെ മാത്രമല്ല അവർ ചോദിക്കുന്നത്. പല ടീമുകളായിട്ട് അവർ സംസാരിക്കുന്ന സമയത്ത് സഞ്ജുവിൻ്റെ വില എന്താണെന്നുള്ളത് രാജസ്ഥാന് കൃത്യമായിട്ട് അറിയാം. ഇത് ഒക്കെ പറയുമ്പോഴും സഞ്ജുവിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ സഞ്ജുവിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസമൊക്കെ സഞ്ജു വരും, ചെന്നൈയിലേക്ക് വരുമെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ടീമും മാറുകയാണ് എന്ന രീതിയിൽ പറയുന്ന ഒരുപാട് ആളുകൾ, കമന്റുകൾ ഒരുപാടുണ്ട്, ഒരുപാട് പോസ്റ്റുകൾ ഫേസ്ബുക്കിലുണ്ട്. മറുവശത്ത് സഞ്ജുവിനെ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അപ്പൊ ഇത് പറയുമ്പോൾ ആളുകൾ എന്തുകൊണ്ടാണ് സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. ആ ഒരു ഘടകങ്ങൾ ആണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സഞ്ജുവിനോട് ആളുകൾക്ക് ഇത്ര ഒരു സ്നേഹം?
അത് ഇപ്പം മലയാളികളുടെ കാര്യം പറഞ്ഞാൽ സിമ്പിളാണ്. നമ്മൾക്ക് കേരളത്തിലൊരു താരം വരുന്നതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റി, ഇത്രയും ഉയർന്ന നിലയിലെത്തിയിട്ടും കേരളത്തിൽ നമ്മൾ സംവദിക്കുന്ന മാധ്യമങ്ങളോടായാലും മറ്റേ നമ്മൾ കാണുന്ന എല്ലാ പ്ലാറ്റ്ഫോമിലും ഇങ്ങനെ എൻജോയ് ചെയ്ത് ചിരിച്ചുകൊണ്ടുള്ള സഞ്ജു നമുക്ക് ഒരു നിമിഷത്തിലും കാണാൻ പറ്റില്ല. അങ്ങനെ ഇത് പറയാം. പക്ഷേ മറ്റു നോക്കുമ്പം ഈ പറഞ്ഞ പ്രോക്സിമിറ്റി കുറച്ച് കുറവാണല്ലോ. അവിടെ എങ്ങനെയാണ് സഞ്ജു വരുന്നത് പറയുമ്പോൾ സഞ്ജു താണ്ടിയ വഴികളാണ് സഞ്ജു ഇപ്പോഴും നിൽക്കുന്ന. സഞ്ജു ഇതുവരെ ഇപ്പോഴും ഇന്ത്യൻ ടീമിൽ അവിഭാജ്യ ഘടകമാണെന്ന് പറയാൻ നമുക്ക് വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ സഞ്ജുവിന് സ്ഥാനം ഉറപ്പാണെന്ന് പറയാൻ വേണ്ടി നമുക്ക് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ഇപ്പോൾ ലോക കഴിഞ്ഞ പരമ്പരയിലായാലും വിക്കറ്റ് കീപ്പറായിട്ട് ഒന്ന് ഫസ്റ്റ് വിക്കറ്റ് കീപ്പറായിട്ട് T20 ടീമിൽ ഉൾപ്പെടുമ്പോഴും അടുത്ത മത്സരത്തിൽ സഞ്ജു കൊണ്ടുവന്ന് ടോസിന്റെ സമയത്ത് സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ മാത്രം ഉറപ്പിക്കുന്നൊരു പിന്നെ പേരാണ് സഞ്ജു സാംസൺ എന്നത്. അത് സഞ്ജുവിന് അത്രയും അവസരങ്ങൾ ലഭിക്കുന്ന കുറവാണ്. കിട്ടിയ അവസരങ്ങളൊക്കെ റെക്കോർഡുകൾ ഒരുപാടുണ്ട്. സഞ്ജുവിൻ്റെ റെക്കോർഡ് പറയാൻ വേണ്ടി IPL ദേശീയ ക്രിക്കറ്റിലായാലും പറയുന്ന ഒരുപാട്, ഇന്റർനാഷണൽ ക്രിക്കറ്റിലായാലും പറയുന്ന ഒരുപാടുണ്ട്. എന്നിട്ടും സഞ്ജുവിനത് ഉറപ്പില്ലാത്തൊരു സഞ്ജു അത്രയും പിന്നെ സിമ്പിളായിട്ട് എപ്പോഴും പറയും സഞ്ജു ആയിരിക്കും അത്ര എളുപ്പമല്ല നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെ ഒരു വഴി, ആ വഴി ഒരു കടൽ വഴി താണ്ടിയതൊക്കെ പറഞ്ഞ നേതാവ് എന്ന് പറയാറില്ലേ, അതുപോലെ വരുന്നൊരു താരമായിട്ടാണ് സഞ്ജു നിൽക്കുന്നത്. ആ സഞ്ജുവിൻ്റെ ആ പോരാട്ടം ഓരോ നിമിഷത്തിലും വിയർപ്പ് തുന്നിയിട്ട കുപ്പായെന്നൊക്കെ സഞ്ജു തന്നെ ഇതിടുന്ന സാധനമായി അതങ്ങനെ തന്നെയാണ് വരുന്നത്. അങ്ങനെ വന്നിട്ടും അത്രയും എത്തിയിട്ടും ഇങ്ങനൊരു സിമ്പിൾ ആദ്യത്തേത് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു ബാറ്റർ, ഒരു പിന്നെ ഇത്ര ഒരു സ്പെഷ്യൽ ബാറ്റ്സ്മാൻ ദേശീയ ടീമിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം. അവിടുന്ന് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു താരം ഇത്രയേറെ വരുന്നു, ഇത്രയേറെ ബ്രാൻഡ് വാല്യൂ വരുന്നു, അത് ഇടപെടുന്ന സോഷ്യൽ മീഡിയയിൽ മറ്റു ഇടപെടുന്ന ഒരു താരത്തിൻ്റെ ഇത് വരുമ്പം എന്തുകൊണ്ടോ സഞ്ജുവിനെ ഇഷ്ടമാണ് എല്ലാവർക്കും. അതാണ് സിമ്പിൾ. സഞ്ജുവിനെ ഇഷ്ടപ്പെടാതിരിക്കുന്ന കാരണം ഈ പറയുന്ന വിരോധികൾക്ക് പറയുന്ന വിരോധം എന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നത് വിരോധികളുടെ ഒരു കാരണം എല്ലാവരും സഞ്ജുവിനെ കുറിച്ച് നിരന്തരമായി സംസാരിക്കുന്നു എന്നുള്ളതാണ്.
സത്യം അത് നല്ലത് പറയുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, അത് ഇങ്ങനെ ഇത് കുറച്ച് ഓവറാവുന്നുണ്ടോ പോലെ സംശയമുണ്ട്. പിന്നെ അവരുടെ താരങ്ങൾക്ക്, ഇഷ്ടപ്പെട്ട താരങ്ങൾക്ക് ഒരു ചാൻസ് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ഇപ്പോൾ വരുമ്പോൾ മറ്റു താരങ്ങൾക്ക് ഒരു പാരയാവുന്നുണ്ടോ പോലെ അത് നമ്മൾ പറയാറുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. അല്ലാതെ സഞ്ജുവിന് എന്തിനാണ്, സഞ്ജു ഇപ്പോൾ ആർക്കാണ് ദ്രോഹം ചെയ്യുന്നത്? സഞ്ജു അത് ഏതിലായാലും അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ആൾക്കാരുണ്ടാവും, അത് നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. സഞ്ജു ഇപ്പം നമുക്ക് കേരളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് പിന്നെ IM Vijayan എന്നൊരു താരത്തെ നമുക്കറിയാം ഫുട്ബോളിൽ. പിന്നെ കേരളത്തിൻ്റെ പേരിലും കേരളത്തിൻ്റെ ഒരു മണിമുത്താണ്, നമുക്ക് കറുത്ത മുത്തായിട്ട് എന്നൊക്കെ പറയുന്ന ഒരു മണിമുത്താണ് IM Vijayan. വിജയേട്ടന് ശേഷം ഒരു പേര് ഇതുവരെ വന്നത് സഞ്ജു സാംസണാണ്. ശ്രീശാന്തിനെ ഇഷ്ടമല്ലായിരുന്നല്ല, ശ്രീശാന്ത് ഉണ്ട്, ജിമ്മി ജോർജ് ഉണ്ട്, നമുക്കറിയാം. അങ്ങനെ പല താരങ്ങൾ പല കായിക ഇനങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇവരെല്ലാം വന്നിട്ട് ക്യാപ്റ്റൻ VP Sathyan ഉണ്ടായിരുന്നു, അങ്ങനെ പല താരങ്ങളുണ്ടായിരുന്നു. പക്ഷേ IM Vijayan ഇപ്പോഴും ഒരു ഇതുണ്ട്, ഒരു പിന്നെ നമുക്കറിയാം ഒരു കളി കഴിഞ്ഞിട്ട് കളി നിർത്തിയിട്ടായാലോ ഇപ്പം സ്റ്റേഡിയം നമുക്ക് സർക്കാർ ഒരു പിന്നെ ഒരു സ്റ്റേഡിയത്തിൻ്റെ പേര് കൊടുത്തിട്ട് തുറന്നിട്ടുണ്ട്, ആദരവ് അർപ്പിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്തും അതിനുശേഷം നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്നൊരു പേര് സഞ്ജു സാംസണാണ്. അത് എല്ലാ കായിക ഇനങ്ങളോടും ആ താരം ഇടപെടുന്നത്, കായിക താരങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട്, ഇപ്പം സ്കൂൾ കായികമേള, സ്കൂൾ ഒളിമ്പിക്സിൻ്റെ അംബാസഡറായിട്ട് വന്നത്, അതിനുശേഷം താരങ്ങളെ ഏറ്റെടുത്തത്, അങ്ങനെ താരം ഇടപെടുന്ന ഒരു രീതി, ആ താരം എല്ലാ ഇതായിട്ട് വരുന്ന കേരളത്തിൻ്റെ കായിക മേഖലയുടെ ഒരു മുഖമുദ്രയായിട്ട് സഞ്ജു ഇപ്പം മാറിയിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ എപ്പോഴും ഉണ്ടാവുന്ന എനിക്കൊരു ഉറപ്പുമുണ്ട്.
തീർച്ചയായിട്ടും ഈ 10 വർഷത്തെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് വലിയൊരു കാലമാണ്. 2015 അരങ്ങേറ്റം കുറിച്ചിട്ട് 2024 സഞ്ജുവിന് സ്ഥിരമായിട്ടൊരു സ്ഥാനം ടീമിൽ ലഭിക്കുന്നത് എന്നത് വളരെ ഇതായിട്ടുള്ള കാര്യമാണ്.
സ്ഥാനം ലഭിക്കുന്നു.
ഇത് സഞ്ജുവിന്റെ ഒരു കരിയറിന്റെ ഒരു ഘട്ടങ്ങൾ പലതും നോക്കിക്കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഒരുപാട് ത്യാഗങ്ങൾ അതിന്റെ പിന്നിലുണ്ടെന്നുള്ളതാണ്. അണ്ടർ 13 ഡൽഹി ടീമിൽ സഞ്ജുവിന് അവസരം കിട്ടാതിരുന്നതും അവിടെ നിന്ന് സഞ്ജുവിന്റെ പിതാവ് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ട് കേരളത്തിലേക്ക് റീലൊക്കേറ്റ് ചെയ്തതും ഒക്കെ അങ്ങനെ ഒരുപാട് ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് സഞ്ജുവിന്റെ ഒരു ഇതെന്ന് പറയുന്നത് IPL Rajasthan Royals ഒന്ന് ആലോചിച്ച് നോക്ക്, ആദ്യ സീസണിൽ കിരീടം നേടിയ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ട് 4000-ലധികം റണ്ണ് സ്കോർ ചെയ്തിട്ടുള്ള ഏക വ്യക്തിയുള്ളൂ, അത് സഞ്ജു സാംസണാണ്.
ഏറ്റവും കൂടുതൽ മത്സരം നയിച്ച വ്യക്തി.
അതെ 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 ആ 2008 ശേഷം ആ ടീമിനെ ഫൈനലിലേക്ക് എത്തിച്ചത് സഞ്ജുവാണ്. അതുപോലെ തന്നെയാണ് ഞാനിങ്ങനെ സഞ്ജുവിന്റെ IPL-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ളതൊക്കെ വായിക്കുമ്പോൾ ശ്രദ്ധയിൽപ്പെട്ടാണ് 2008 IPL Brendon മക്കല്ലത്തിന്റെ ഒരു ഇന്നിങ്സ്, ഫസ്റ്റ് സീസണിലെ ഫസ്റ്റ് മത്സരത്തിൽ 158 റൺ അടിച്ചിട്ടുള്ള ബ്രണ്ടൻ മക്കല്ലത്തിന്റെ ഇന്നിങ്സ്, ആ ഇന്നിങ്സ് കണ്ടിട്ട് സഞ്ജു ആവേശം കൊണ്ടതും ഈ വഴി IPL ആണ് എന്നുള്ള രീതിയിലേക്ക് IPL-ലേക്ക് എത്തണം എന്നുള്ള ഒരു ഇതിന് ശ്രമിച്ചതും, കൊൽക്കത്ത ആദ്യമായിട്ട് ട്രയൽസ് പോയിട്ട് കൊൽക്കത്തയിലേക്ക് എത്തും, പക്ഷെ കളിക്കാൻ അവസരം ലഭിക്കാതെ പോകുന്നതും, പിന്നെ എനിക്ക് തോന്നുന്നത് ശ്രീശാന്താണ് രാജസ്ഥാൻ റോയൽസില്.
ശ്രീശാന്ത് ഒരു കഥ പറയുന്നത് ദ്രാവിഡിനോട് എന്നെ 6 സിക്സ് അടിച്ചൊരു താരമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജു തന്നെ പറയുന്നുണ്ട്.
അതെ
എനിക്കൊന്ന് പിന്നെ ഒരു ചാനലിൽ ജോൺ ബ്രിട്ടാസിനോട് സംസാരിക്കുമ്പോഴാണ് തള്ളി വിട്ടിട്ട് എന്നെ കയറ്റി വന്നാണ്.
അതെ അതെ അതെ,
അങ്ങേർക്ക് മനസ്സിലായിട്ടുണ്ടാവും തള്ളാണ്, എന്നെ ഒരു ഓവറിൽ 6 സിക്സ് അടിച്ചു സാർ, ഒരു വലിയ പ്ലെയറാണ് സാർ എന്നൊക്കെ പറഞ്ഞ് ശ്രീശാന്തിന്റെ സപ്പോർട്ട്. ശ്രീശാന്തിനെ നമുക്കറിയാം, നമ്മൾ ഇതുപോലെ തന്നെ അതെ അതെ അങ്ങനെ പറഞ്ഞുകൊണ്ട് കിട്ടിയ.
അവൻ എങ്ങനെയെങ്കിലും എടുക്കണം സാർ.
പക്ഷെ അത് ശ്രീശാന്തിന്റെ ഒരു പിന്നെ ഇത് തന്നെ ആയിരുന്നെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് സഞ്ജു വരുന്നത് സഞ്ജുവിന്റെ തന്നെ വഴിയാണ്.
അതെ അതെ,
ശ്രീശാന്തിന്റെ സപ്പോർട്ടില്ലാന്നൊന്നും പറയുന്നില്ല. ശ്രീശാന്ത് നമുക്ക് നമ്മൾ ആരാധിച്ചിരുന്ന താരം തന്നെയാണ്. പല വിവാദങ്ങളിൽ പെട്ട് അതിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടെങ്കിലും കരിയർ അങ്ങനെ 2 ലോകകപ്പ് നേടിയ, 2007 ലോകകപ്പ് 2011 ലോകകപ്പ് നേടിയ ഒരു ചാമ്പ്യനായിരുന്നു ശ്രീശാന്ത്. ശ്രീശാന്തിനെ മലയാളികൾ ഈ പറഞ്ഞ പോലെ തന്നെ എത്രത്തോളം ആരാധിച്ചിരുന്നു. വിദേശ പിച്ചുകളിലൊക്കെ അഗ്രസീവിൽ അത്രയും നമുക്ക് ഇപ്പം വിരാട് കോഹ്ലി അഗ്രഷൻ വരുമ്പോൾ ശ്രീശാന്ത് എന്തായിരുന്നു നമുക്ക് ഇപ്പം റീല് കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ കളി അന്ന് കണ്ടിരുന്ന ആ ഒരു ആവേശം
ശ്രീശാന്തിന്റെ കാര്യം പറയുമ്പോഴേ ഞാൻ ദക്ഷിണാഫ്രിക്കയുടെ ആൻഡ്രൂ നെല്ലിനെതിരെ സിക്സ് അടിച്ചിട്ടുള്ള ആ ഒരു ഒരൊറ്റ ആ ഒരു ഇമോഷൻ, അതുപോലെ തന്നെ മറ്റേ T20യുടെ ഇതിനകത്ത് സെമിയിലകത്ത് ഓസ്ട്രേലിയക്കെതിരെ ഒരു സ്പെല്ല്, അതൊരു മാരക സ്പെല്ലായിരുന്നു.
അതൊക്കെ അല്ല, അതാ രോമാഞ്ച മൊമെന്റ് ആണ് അതൊക്കെ. ഹൈഡറിന്റെ വിക്കറ്റ് ഇടുന്നത്, സിമൺസിനെതിരെ കളിക്കുന്നത്,
അതെ അതെ, ആ സ്പെല്ല് കഴിഞ്ഞിട്ട് നിലത്തടിക്കുന്ന ഒരു സെലിബ്രേഷൻ.
ആ ഈ അടിച്ചിരുന്നല്ലേ അത് പണ്ട് ഈ ബ്രിട്ടിൽ വരുന്നത്.
പക്ഷെ നെല്ലിനെതിരെയുള്ള ഇത് പറയുമ്പോഴേ, ആ സെലിബ്രേഷൻ പറയുമ്പോ സ്വാഭാവികമായിട്ടും നെല്ല് ശ്രീശാന്തിനോട് പറഞ്ഞത് നിന്റെ ചോര വീഴ്ത്തുന്നതാണ്, അടുത്ത പന്തിൽ നിന്റെ ചോര വീഴ്ത്തുന്നതാണ് പറഞ്ഞത്.
അതെ അതെ
ആ പന്താണ് ശ്രീശാന്ത് ബൗണ്ടറി കടത്തുന്നത്.
അതിർത്തി നടത്തിയത്.
അതൊക്കെ ഹീറോയിക് മൊമെന്റ് ആണ് എന്തൊക്കെ പറഞ്ഞാലും.
അല്ല, അങ്ങനെ ഒരു ഹീറോ താരം നമ്മൾ കണ്ടിട്ട് ആ കാലത്തെ ഇപ്പൊ ഇന്ന് വിരാട് കോഹ്ലി കാണിക്കുന്നത് അത് അഗ്രഷൻ കാണിച്ചുകൊണ്ടിരുന്നത് അന്ന് കാണിക്കാൻ വേറെ താരം ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
ഈ പറഞ്ഞ ഓസ്ട്രേലിയക്ക് വരെ ഈ ഓസ്ട്രേലിയ സ്ലെഡ്ജിന്റെ രാജാവാണ്, അപ്പൊ അവരൊക്കെ കോഹ്ലി നിൽക്കുന്നറിയുന്നുണ്ടല്ലേ
അതെ അതെ. അല്ല, അന്ന് ശ്രീശാന്തിനെ കുറിച്ചിട്ട് ഒരു സ്പോർട്സ് മാസികയിൽ വന്നിട്ടൊരു ലേഖനം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അതായത് മാന്യമായിട്ടുള്ള സ്ലെഡ്ജിങ്ങിന്റെ ഒരു പുതു വഴിയാണ് ശ്രീശാന്ത് തുറക്കുന്നത് എന്നുള്ള.
അതായിരുന്നു അന്ന്. അല്ല, ഈ ശ്രീശാന്തിനെതിരെ വന്നിട്ട് വിമർശനം അതായിരുന്നു, ക്രിക്കറ്റ് ജെന്റിൽമാൻ ഗെയിമാണ്, അതിപ്പോ അതിൽ ഒരു വേറിട്ട വഴിയാണ്. പക്ഷെ ഓസ്ട്രേലിയ എന്താണോ ചെയ്തത് അവർക്ക് വരെ മുന്നിൽ നിന്നിട്ട്
അല്ല, പക്ഷെ ഓസ്ട്രേലിയ ചെയ്യുന്നതിനേക്കാളും മാന്യമായിട്ടാണ് ശ്രീശാന്ത് അത് ചെയ്തതെന്നുള്ളത്.
ആണ് അവർ ഓസ്ട്രേലിയ മുമ്പിൽ തലയുയർത്തി നിന്നിട്ട് ആരടാന്ന് ചോദിക്കാൻ വേണ്ടി ശ്രീശാന്തേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ,
ആ ശ്രീശാന്ത് കൊളുത്തി വിട്ടൊരു വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ പറഞ്ഞ സഞ്ജു സാംസൺ കയറി വന്നത്. പിന്നെ സഞ്ജു സ്വന്തം വഴി വെട്ടി. IPL സംശയം ഉണ്ടായിരുന്നില്ല, സഞ്ജുവിന്റെ വഴികൾ സഞ്ജു ക്ലിയർ ആയിട്ട് തന്നെ വെട്ടി. സഞ്ജുവിന് ക്യാപ്റ്റനാവാൻ പറ്റി, ഫൈനൽ എത്തിക്കാൻ പറ്റി, കപ്പ് ഉയർത്താൻ വേണ്ടി പറ്റില്ല ഒരു സങ്കടം മാത്രമേ ഉള്ളൂ ഇപ്പൊ രാജസ്ഥാൻ വിട്ടു പോകുമ്പോൾ. അത് അർഹിച്ചിരുന്നു സഞ്ജു 100%. അങ്ങനെ കയറി വന്ന് സഞ്ജു വന്നു.
അതിനി ചെന്നൈക്കൊപ്പം നടക്കട്ടെ.
അത് നടക്കട്ടെ, തീർച്ചയായും സാധ്യതയുണ്ട്. ചെന്നൈയുടെ കിരീടം കുറെ കിരീടമുള്ള ടീമാണല്ലോ, അതിന് സഞ്ജുവിനൊരു കിരീടം കിട്ടട്ടെ. പക്ഷെ അത് രാജസ്ഥാനിലെ കുപ്പായത്തിൽ തന്നെ വേണമായിരുന്നു, സഞ്ജുവിന്റെ നായകത്വത്തിൽ തന്നെ വേണമായിരുന്നു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് സഞ്ജുവിന് കപ്പ് കിട്ടും. ചെന്നൈയിലാണെങ്കിൽ ചെന്നൈയിൽ കപ്പ് എടുക്കും, അത്രേ ഉള്ളൂ.
അത് മാത്രമല്ല, ഈ സഞ്ജുവിനോട് ആളുകൾക്ക് എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രകടനം എന്നതിൽ പ്രകടനം തീർച്ചയായിട്ടും ഉണ്ട്. 2024-ൽ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 3 സെഞ്ചുറികൾ, T20 സെഞ്ചുറികൾ നേടുക എന്നൊക്കെ പറയുന്നത് ചില്ലറ കാര്യമല്ല.
തുടർച്ചയായി 2 T20 സെഞ്ചുറികൾ.
അതെ, ഒരിക്കലും ചില്ലറ ഒരു നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല അത്.
അത് മാത്രമല്ല, IPL 4000 run എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും IPL ഏറ്റവും മികച്ച ഒരു ആദ്യ 10 ബാറ്റർമാരെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആക്റ്റീവ് 10 ബാറ്റർമാരെടുത്തു കഴിഞ്ഞാൽ സഞ്ജു അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നമുക്കൊക്കെ അഭിമാനമുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് സഞ്ജു നമ്മുടെ മറ്റുള്ള ക്രിക്കറ്റ് അല്ലാത്ത ഗെയിമുകളിൽ പോലും സഞ്ജു ഇടപെടുന്നതും, അതുപോലെ തന്നെ Sanju Samson foundation, Sixers academy, ഇങ്ങനെ ഓരോ അങ്ങനത്തെ കാര്യങ്ങളിലും സഞ്ജു ഇടപെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ.
കേരളത്തിനൊപ്പം തന്നെ കേരളത്തിൽ തനിക്കൊപ്പം തന്നെ നല്ല നാടിനെയും വളർത്താൻ വേണ്ടി സഞ്ജു ശ്രമിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ അത്ലറ്റിക്സ് കേരള സ്കൂൾ ഇതിനകത്ത് 2 കുട്ടികളെ സഞ്ജുവിന്റെ ഫൗണ്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് വാർത്തകളിലൊക്കെ നിറഞ്ഞിട്ട് അവർക്ക് മുന്നോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആ രീതിയിലുള്ള കുട്ടികളെ
അല്ലെങ്കിൽ നമ്മൾ ഈ പറയുമ്പോൾ സഞ്ജു പീക്ക് ഫോമിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ കേരള മറ്റേ പ്രീമിയർ ലീഗ് കളിക്കാൻ വേണ്ടി വന്നത്, കൊച്ചി കളിക്കാൻ വേണ്ടി, Kerala cricket league കളിക്കാൻ വേണ്ടി വന്നത്, KCL കളിക്കാൻ വേണ്ടി വന്നത്, ഏട്ടൻ്റെ കീഴിൽ കളിച്ചത്, അതിൽ വന്നത് താരത്തിന് കളിക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ലല്ലോ.
Kerala cricket league KCL.
നമുക്കറിയാം സഞ്ജുവിന് എവിടെയും കളിക്കണം, സഞ്ജുവിന് എന്നും തെളിച്ചുകൊണ്ടിരിക്കണം, അത് വേറെ കേസ്. പക്ഷേ അങ്ങനെ വന്നിട്ട് ഈ യുവതാരങ്ങൾക്ക് ഒരു പ്രചോദനം നൽകുക, അവർക്കൊപ്പം കളിക്കുക, എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, അങ്ങനെ എല്ലാ ഇതിലും വരുന്ന നമ്മളിപ്പം IPL കഴിഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ട് ധോണി യുവതാരങ്ങളോട് സംസാരിക്കുന്നത്. അങ്ങനെ തന്നെ എല്ലാ ടീമിലെ താരങ്ങളുമായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന തൻ്റെ സഞ്ജുവിനെ വെച്ച് കളിച്ച താരങ്ങൾ, ഇപ്പം ടീം വിട്ട താരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുമിച്ച് കളിക്കുന്ന ബോളർമാരായിട്ടെ, അവർ സഞ്ജുവിൻ്റെ സപ്പോർട്ടിനെ കുറിച്ച് പറയുന്നത് കാണാറുണ്ടല്ലോ. ഏത് ക്യാപ്റ്റൻ എങ്ങനെയാണ് വേണ്ടതെന്ന് നമുക്ക് സഞ്ജു തന്നെ പല അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, താരങ്ങൾക്ക് കൊടുക്കുന്ന പിന്നെ സംസാരിക്കുന്ന രീതികളൊക്കെ.
അതെ
ഇപ്പം ഈ ക്രിക്കറ്റിനെ കുറിച്ച് നമുക്ക് ഏറ്റവും കൂടുതലൊരു പിന്നെ ഒരു നമുക്ക് 90s മറ്റേ വരുമ്പോൾ നമുക്കൊരു ഓർമ്മകൾ ഇങ്ങനെ നമ്മളിപ്പോൾ പറയാൻ പറഞ്ഞു സിമൺസ് ശ്രീശാന്തിന്റെ 2014 2007 ക്രിക്കറ്റിനും പറഞ്ഞു, നമുക്ക് അങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ട്. സഞ്ജു ഇങ്ങനെ ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കുന്നത് അത് എവിടെ ആയിരുന്നാലും ഏത് ആരോടായിരുന്നാലും സംസാരിക്കുന്ന രീതിയുണ്ട്. ആ ക്രിക്കറ്റിന്റെ ഒരു ഇത് വെച്ചിട്ട് ആ ഒരു എന്താ പറയുന്നത് അറിയില്ല, ഒരു സ്പിരിറ്റ്, പ്യൂർ ലവ് എന്താണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ അശ്വിനുമായിട്ടുള്ള അവരെ ചർച്ച പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശനിയാ മാറി നില്ല പറഞ്ഞ സാധനം അങ്ങനെ പറയുമ്പോൾ അവരെ ഉള്ളുന്ന ക്രിക്കറ്റ്, നമ്മൾ കണ്ണൻ ക്രിക്കറ്റിൽ നമ്മൾ കളി കഴിഞ്ഞിട്ടിരിക്കാറില്ലേ, തല്ലുകൂടി കഴിഞ്ഞിട്ടിരിക്കാറില്ലേ, ആ ഒരു ഫീൽ നമുക്ക് കിട്ടാൻ വേണ്ടി ശ്രീശാന്തിനെ കൊണ്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് ആ ഒരു ഇത് പ്രോഫിറ്റ് നമുക്ക് വരും സഞ്ജുവിൻ്റെ ഈ സംസാരത്തിൽ നിന്ന്. അതാണ് ആ സഞ്ജുവിൻ്റെ ഒരു മറ്റൊരു ഒരു അട്രാക്റ്റീവ് കഴിവുണ്ട്, എല്ലാവരും ഹൃദയം കീഴടക്കാൻ പറ്റുന്ന താരാണത്, അത് സംശയമൊന്നുമില്ല.
ഈ സഞ്ജുവിനെതിരെ വിമർശകർ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഒരു വാക്കാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്, സ്ഥിരത എന്ന് പറയുന്നത്.
സ്ഥിരതയില്ലായ്മയാണോ?
ഈ സ്ഥിരതയെ കുറിച്ച് പറയുമ്പോഴേ സഞ്ജുവിന് എപ്പോഴാണ് സ്ഥിരമായിട്ടുള്ള അവസരങ്ങൾ കിട്ടി തുടങ്ങിയത് എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ ഉണ്ട്.
അതെ, കിട്ടിക്കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് ഏതെങ്കിലും പൊസിഷൻ കൊടുത്ത പോലെ അത് കൊടുത്ത സമയത്തൊക്കെ സഞ്ജു എന്താ റിസൾട്ട് ഒന്ന് നോക്കണം.
അതെ അതെ, സ്ഥിരമായിട്ട് സഞ്ജുവിന് ഒരു അവസരം ഒരു പൊസിഷനിൽ കൊടുത്ത സമയത്ത് സ്വാഭാവികമായിട്ടും സഞ്ജു സെഞ്ചുറി, ഇപ്പൊ ഒരു ബാറ്റർ 2 ഡെക്കായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഇതിന്റെ ഇടയിൽ. പക്ഷെ അതിലുപരി സഞ്ജു ആ ഒരു 2024 സഞ്ജുവിന്റെ ഒരു പെർഫോമൻസ് മൊത്തത്തിൽ കലണ്ടർ ഇയറിൽ നോക്കുകയാണെങ്കിൽ കിടിലം പെർഫോമൻസ് തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയം.
ആ ഗംഭീറും സൂര്യയും ഒരു സപ്പോർട്ട് കൊടുത്തപ്പം അത് 100% തിരിച്ചു കൊടുക്കാൻ വേണ്ടി സഞ്ജുവിന് പറ്റിയിട്ടുണ്ട്.
അതെ അതെ.
അതാണ് ഈ പറഞ്ഞ കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറി തുടർച്ചയായി 2 സെഞ്ചുറിക്ക് വന്നത്. അത് കൊടുക്കാൻ പറ്റും. ആ സ്ഥിരതയൊന്നും ആരും കാണുന്നില്ല. അതിനുശേഷം സഞ്ജുവിന്റെ പൊസിഷനിൽ വന്ന മാറ്റങ്ങൾ, ഈ ഗില്ല് ടീമിലേക്ക് വരുമ്പോൾ സഞ്ജുവിന്റെ തട്ടം ഒന്നും കാണുന്നില്ല.
അല്ല, ഇതിലിപ്പോ ആളുകൾ പറയുന്നത് സഞ്ജുവിനെ മധ്യനിരയിൽ ആവശ്യമില്ല എന്നുള്ളത് പറയുന്നുണ്ട് പലരും. ജിതേഷിനെ മതി, ജിതേഷാണ് നല്ല താരം, അല്ലെങ്കിൽ മധ്യനിരയിൽ വേറെ വിക്കറ്റ് കീപ്പർ ഉണ്ട്, സഞ്ജുവിനെ അവിടെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് പലരും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സഞ്ജു എത്ര മത്സരത്തിൽ മോശം പ്രകടനം കാഴ്ചവെച്ചിട്ട് ആ മോശം പ്രകടനത്തിന്റെ പേരിലല്ലല്ലോ സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്.
അല്ല നഷ്ടമാക്കിയത്
ഓപ്പണിംഗ് സ്ഥാനത്ത് സഞ്ജു ഫോമിലായിരുന്നു. ഇംഗ്ലണ്ടിലെ ഒരു പരമ്പര ശരിയാണ്, ആ പരമ്പരയിൽ സഞ്ജു മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷെ എന്നാൽ പോലും അത് തുടർച്ചയായിട്ട് ഏഷ്യ കപ്പ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നടന്ന പര്യടനം, ഈ ഇതിനകത്തൊന്നും സഞ്ജുവിനെ ഓപ്പണിംഗിൽ മാറ്റിയത് പ്രകടനം മോശമായതുകൊണ്ട് മാത്രമല്ലല്ലോ, ഒരു വ്യക്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അങ്ങനെ മാറ്റിയ മറ്റു താരങ്ങൾക്കും അതേപോലെ ഇതാ എല്ലാ താരങ്ങളും ഒരേ നീതിയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ഈ പറഞ്ഞ സഞ്ജു 2 മത്സരങ്ങൾ ഡക്കായി, സഞ്ജുവിനെ മാറ്റുന്നു, ഓക്കെ. ഗില്ലിന്റെ 4 മത്സരങ്ങൾ കഴിഞ്ഞു, ഗില്ലിന്റെ പ്രകടനം എന്താണ്? ഗില്ലിന് നടപടി വരുന്നുണ്ടോ?
അതെ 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 തീർച്ചയായിട്ടും.
ആ ചോദ്യം വരുന്നു. ഗില്ല് മാത്രമല്ല മറ്റു താരങ്ങൾക്കും. ഗില്ലിനെ പറയാൻ ഓപ്പണിംഗ് പൊസിഷനിലേക്ക് ഗില്ല് എടുത്തോണ്ടാണ് ചോദിക്കുന്നത്, ഗില്ല് തന്നെയാണ് എടുത്തത്, അത് പറയുന്നത് തെറ്റൊന്നുമില്ലല്ലോ.
അല്ല, ഓസ്ട്രേലിയയിലെ ഗില്ല് മെച്ചപ്പെട്ടിട്ടുണ്ട്, മെച്ചപ്പെട്ട് വരുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും സഞ്ജുവിന് ആ തരത്തില് എന്താ പറയാ നീതിയുക്തമായിട്ടുള്ള അവസരം
ഗില്ല് മെച്ചപ്പെട്ടു എന്നിപ്പോൾ പറഞ്ഞു ഓസ്ട്രേലിയയിൽ. പിന്നെ ഒരു 5 മത്സരങ്ങളിൽ 4-3 മത്സരങ്ങൾ കളിച്ചു, ഓക്കെ കളിച്ചു.
ലാസ്റ്റ് മത്സരത്തില് നല്ല രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നു.
അതിനു മുന്നേ ഏഷ്യ കപ്പിൽ വന്നപ്പോൾ എന്തായിരുന്നു, 7-9 മത്സരങ്ങൾ കളിച്ചില്ലേ?
ശരിയാണ്.
ഇതുപോലെ സഞ്ജുവിന് അവസരം കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം 7 മത്സരങ്ങൾ കഴിഞ്ഞ് 5 ഒരു 12-ാം മത്സരത്തിലേക്ക് ഗില്ല് ഫോമിലായി, 14-15 മത്സരം കളിച്ചു. സഞ്ജുവിന് ഇതുപോലെ മത്സരങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ശരിയാണ്, അത് ശരിയാണ്.
ഇല്ലല്ലോ. അതാണ് അതിൽ മാറ്റം.
ഓപ്പണിങ്ങിൽ ഈ പറയുന്ന പോലെ സഞ്ജുവിനെ മാറ്റിയത് ഒരു അത് അത്ര നല്ലതല്ല. കാരണം സഞ്ജുവിന് കൂടുതൽ അവസരം കളിക്കാൻ പറ്റിയത് ഓപ്പണിങ്ങിലായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. എന്തായാലും നിരന്തരം സഞ്ജുവിനെ കുറിച്ച് സംസാരിക്കുന്നത് തന്നെ വളരെയധികം സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ്.
അതെ
അതിനകത്തൊരു വലിയൊരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ സഞ്ജുവിന്റെ ഒരു കരിയർ എടുത്ത് പറയുകയാണെങ്കിൽ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്നത് വളരെയധികം ആപ്റ്റാണ്. കാരണം 10 വർഷത്തൊക്കെ ഒരു കാത്തിരിപ്പ്, അതിനുശേഷം ടീമിലെത്തുന്ന ആദ്യ സെഞ്ചുറി നേടിയതിനു ശേഷം സഞ്ജു വളരെ ഇമോഷണലായിരുന്നു. ഞാൻ വളരെ ഇമോഷണലാണ്, ഞാൻ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് 10 വർഷം കാത്തിരുന്നു എന്ന് പറയുന്നത്.
അതെ അതെ,
അതുപോലെ തന്നെ സഞ്ജു പറയുന്നത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ സഞ്ജുവിന് അവസരം നൽകുന്നില്ല എന്ന് പറയുമ്പോഴും സഞ്ജു പറയുന്നത് ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് ഏത് റോളും ചെയ്യും എന്നുള്ളതാണ്. ജോക്കർ റോളും വില്ലൻ റോളും വേണമെങ്കിൽ ചെയ്യും എന്നാണ് സഞ്ജു പറയുന്നത്.
സഞ്ജുവിന്റെ അവസ്ഥയാണത്, അത് മറ്റൊരു കാര്യം.
ഇത് അതെ അല്ല എന്നതിലുപരി സഞ്ജു ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇനിയിപ്പോ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള T20 പരമ്പരയിൽ സഞ്ജുവിന് ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് വീണ്ടും കൊടുക്കുമെന്ന് ഇന്നലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അത്
അല്ല, അത് സഞ്ജു ഇപ്പൊ നമ്മൾ ഓരോ ടീമിലൊക്കെ അയക്കുമ്പോൾ സഞ്ജു ആണ് ടോപ്പിക്, സഞ്ജു വരുന്നതാണ്.
അല്ല, ഇത് പറയുന്നത് സ്വാഭാവികമായിട്ട് ഗില്ലിന്റെ ടെസ്റ്റ് പരമ്പരയും ഏകദിന പരമ്പരയും കളിച്ചു കഴിഞ്ഞാൽ വിശ്രമം അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോ നമ്മൾ ഒരൊറ്റ ഓട്ടത്തിൽ പറയുകയാണെങ്കിൽ BCCI നേരിടുന്ന ഒരു വിമർശനം ഉണ്ടല്ലോ, ഗില്ലിനെ കൊണ്ടുവന്നിട്ട് സഞ്ജുവിനെ മാറ്റി എന്നുള്ളത്. അതൊരു പക്ഷേ
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത സഞ്ജു വീണ്ടും ഫോമിലായെന്ന് കരുതുക ആ പരമ്പരയിൽ, അപ്പം വീണ്ടും ലോകകപ്പ് വരുമ്പോഴേക്ക് സഞ്ജുവിനെ മാറ്റുമ്പോഴേക്ക് ഇതിനൊക്കെ വിമർശനം വരില്ലേ?
അങ്ങനെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പൊ ഇന്നലെ അതെ,
അങ്ങനെ ഒരു റിസ്ക് BCCI എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൃത്യമായ പ്ലാനോടെയാണ് അവർ ഗില്ലിനെ ഏഷ്യ കപ്പിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അതിൽ നിന്ന് വഴിതെളിച്ചിട്ട് വീണ്ടും സഞ്ജുവിനെ കൊണ്ടുവരുക പറഞ്ഞാൽ
അത് പറയാനാണോ എളുപ്പം?
അല്ല, അവർ മാറ്റാൻ എളുപ്പമാണ്, ന്യായം പറഞ്ഞു ഓവർ.
അല്ല അത് അല്ല, അഗാർക്കറിനും അത് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനാണ് എളുപ്പം.
അതെ, മധ്യനിര പോരാ അല്ലെങ്കിൽ പറഞ്ഞു
കാരണം ഇവിടെ പറയുന്നത് അവിടെ മാറ്റി പറയാം, അവിടെ പറയുന്നത് ഇവിടെ മാറ്റി പറയുന്ന രീതിയിൽ പറയുന്ന ഒരു ആ രീതിയിലാണ് അഗാർക്കർ പലപ്പോഴും സംസാരിക്കുന്നത്.
വാക്പരിധി പ്രശ്നമില്ല. അതെ,
അപ്പൊ അഗാർക്കർ പറയാണ്, ഇനിയിപ്പോ ഓപ്പണിങ്ങിൽ ദക്ഷിണാഫ്രിക്കയിലെതിരെയുള്ള പരമ്പരയിൽ ഫോമിലെത്തി എന്ന് വിചാരിക്കുക, സഞ്ജുവിന് അങ്ങനെ ഒരു അവസരം കിട്ടി. ഇപ്പൊ ഇന്നലെ വന്ന മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പ്രകാരം സഞ്ജുവിന് അവസരം കിട്ടുന്നു, ഗില്ല് വിശ്രമിക്കുന്നു, സഞ്ജു ഫോമിലെത്തി എന്ന് വിചാരിക്കുക. അടുത്ത മത്സരത്തിൽ അഗാർക്കർക്ക് സിമ്പിളായിട്ട് പറയാം, അഗാർക്കർ സഞ്ജുവിനെ ഓപ്പണറായിട്ടല്ല പരിഗണിക്കുന്നത്, സഞ്ജു ഓപ്പണർ അല്ല, മധ്യനിര ബാറ്ററാണ്, മധ്യനിരയിൽ കഴിവ് തെളിയിക്കണം എന്ന് പറഞ്ഞാൽ മതി. അത് വളരെ ഈസിയാണ്. ഇപ്പൊ എന്തായാലും ന്യൂസിലാൻഡിനെതിരെ ഒരു പരമ്പര ഇത് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്, തിരുവനന്തപുരത്ത് ഒരു മത്സരം വരുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്,
ആ മത്സരത്തിലൊക്കെ സഞ്ജുവിന് ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് അത് അതെ അതെ ആ രീതിയിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സ്വപ്നമാണ്.
എന്തായാലും സഞ്ജുവിനെ സംബന്ധിച്ച് ഇനിയും കാത്തിരിക്കുന്നത് ഒരുപാട് പരീക്ഷണങ്ങളാണ്. ഇപ്പോഴും പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതെ അതെ,
ഇത് ഈ ഒരു രീതിയിലേക്കുള്ള ഒരു പോരാട്ടം, ആ ഒരു പോരാളി മനോഭാവമൊക്കെയാണ് സഞ്ജുവിനെ ആളുകൾ ഇഷ്ടപ്പെടാൻ കാരണം. എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിഞ്ഞൊരു ഡിസ്കഷനിൽ പറഞ്ഞ പോലെ ഏതൊരു ഹേറ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് അവരുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ അവരുടെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിൽ ഒരു നിമിഷത്തിലെങ്കിലും സഞ്ജുവിനെ ഓർത്ത് അഭിമാനം കൊണ്ട അല്ലെങ്കിൽ സഞ്ജുവിന്റെ ഒരു പ്രകടനം കണ്ട ആവേശം കൊണ്ട ഒരു നിമിഷം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരു നിമിഷത്തിലോ
അങ്ങനെ അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇനിയും നല്ല നിമിഷങ്ങൾ ക്രിക്കറ്റിലും അതുപോലെ തന്നെ പുറത്തും ഒക്കെ സമ്മാനിക്കാൻ സഞ്ജുവിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.